ഹായ് ഫ്രണ്ട്സ്, പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. നിങ്ങൾ ഈ ദൃശ്യങ്ങളൊന്ന് കണ്ടു നോക്കൂ. ഇത് അരീക്കോട് ഭാഗത്തു കൂടെ പോകുന്ന സ്റ്റേറ്റ് ഹൈവേ ആണ്. ഈ സ്റ്റേറ്റ് ഹൈവേയിൽ പല സ്ഥലങ്ങളിലായിട്ട് എത്ര കാലമായിട്ട് കുണ്ടും കുഴികളും പ്രത്യക്ഷപ്പെട്ടിട്ട് പല വാഹനങ്ങൾക്കും കടന്നു പോകാൻ വളരെയധികം ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നു. പലപ്പോഴും വാഹനങ്ങൾ, പ്രത്യേകിച്ച് ഇരുചക്ര വാഹനങ്ങൾ അപകടത്തിൽപ്പെടാറുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ദിനേന കാണുന്ന കാഴ്ചയാണ്. നമ്മൾ യാത്ര ചെയ്യുമ്പോഴൊക്കെ നമ്മൾ കാണും. പക്ഷേ അലിക്കാക്ക ഇത്തരം കാഴ്ചകൾ കണ്ടാൽ കയ്യും കെട്ടി നോക്കി നിൽക്കില്ല. തൽക്ഷണം തന്നെ അദ്ദേഹം ഈ കുണ്ടും കുഴിയൊക്കെ അടച്ചുകൊണ്ട് റോഡ് സുരക്ഷിതമാക്കുന്ന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയാണ് ചെയ്യുക. അപ്പോൾ അദ്ദേഹം നല്ലവരായ കുറച്ച് നാട്ടുകാരുടെ സഹകരണത്തോടു കൂടി സ്ഥിരമായിട്ട് കുറേ കാലങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിൽ അദ്ദേഹം ചെയ്യുന്നതിൻ്റെ വീഡിയോസ് ഞാൻ ഇതിന് മുമ്പ് ഇട്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഈ വീഡിയോ എൻ്റെ ഒരു പ്രാധാന്യം എന്ന് പറയുന്നത്, നമ്മളൊന്ന് ഉണർന്ന് പ്രവർത്തിച്ചാൽ ഈ റോഡിലുള്ള പല കുണ്ടും കുഴികളും നമുക്ക് തന്നെ, പ്രദേശവാസികൾക്ക് തന്നെ അടക്കാൻ കഴിയും. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് വാഹനാപകടങ്ങൾ ഒഴിവായി കിട്ടുന്നുള്ളതാണ്. ഒരു വലിയ പുണ്യകർമ്മമാണ്. ഇതേ PWDക്കാരൊക്കെ വന്നിട്ട് റോഡ് നന്നാക്കണമെങ്കിൽ വർഷങ്ങളെടുക്കും. ഇനി ടാർ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഒരു വർഷം കഴിയുമ്പോഴേക്ക്, ഒരു കാലവർഷം കഴിയുമ്പോൾ ആ റോഡിൽ കുണ്ടും കുഴികളും പ്രത്യക്ഷപ്പെടുകയാണ്. അപ്പം നമുക്കൊക്കെ അറിയാലോ, എത്രയോ വാഹനാപകടങ്ങളുടെ വാർത്തകളാണ് നമ്മൾ പത്രമാധ്യമങ്ങളിൽ കൂടി ദിനേന എന്നോണം കേൾക്കുന്നത്. ഇത്തരത്തിൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന, ജീവനരക്ഷാ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന അലിക്കാക്കാക്ക് നമുക്ക് എല്ലാ സപ്പോർട്ടും കൊടുക്കാം. നമ്മളെ കൊണ്ട് കഴിയുന്ന പരമാവധി നമുക്ക് അത്തരം പ്രവർത്തനങ്ങൾ പങ്കാളികളാവാം. അതിന് കഴിയാത്തവർക്ക് അദ്ദേഹത്തിൻ്റെ ഈ പ്രവർത്തനങ്ങളെ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കാം. ഈ വീഡിയോ ഷെയർ ചെയ്തുകൊണ്ട് ഇത്തരം പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാനുള്ളൊരു പ്രചോദനം മറ്റുള്ളവർക്ക് കിട്ടിയാൽ അത് വലിയൊരു പുണ്യകർമ്മം തന്നെയാണ്. അപ്പം നോക്കൂ, നിങ്ങളെ ഒരു 10 പൈസ പ്രതിഫലം കാംക്ഷിച്ചിട്ടല്ല അദ്ദേഹം ഈ പ്രവർത്തനങ്ങൾ ചെയ്യുന്നത്. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ച അരീക്കോട് പോസ്റ്റ് ഓഫീസിന് മുമ്പിലുള്ള ആ റോഡിലുള്ള കുണ്ടും കുഴികളും അദ്ദേഹം ഓട്ടോറിക്ഷയിൽ കല്ലൊക്കെ അദ്ദേഹം ഓട്ടോറിക്ഷയിൽ കൊണ്ടുവന്നിട്ട്, കോരി കൊണ്ടുവന്നിട്ട് പിന്നെ ആ കുണ്ടും കുഴിയും നല്ലവരായ ചില നാട്ടുകാരായ സുഹൃത്തുക്കളുടെ സഹകരണത്തോടെ ആ കുണ്ടും കുഴിയൊക്കെ അടക്കുന്നതിൻ്റെ ദൃശ്യങ്ങളാണ്. അപ്പം ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. നാട്ടുകാരായ ചില ഡ്രൈവർമാർക്കും യാത്രക്കാർക്കും ഒക്കെ ചിലപ്പോൾ ഈ റോഡിൽ എവിടേക്കാണ് കുണ്ടും കുഴി എന്നുള്ള ഒരു ധാരണ ഉണ്ടാവാം. പക്ഷേ ദൂരദിക്കിൽ നിന്നും വരുന്ന വാഹനങ്ങൾ ഓടിക്കുന്ന ഡ്രൈവർമാർക്കും അതിലെ യാത്രക്കാർക്കും എവിടേക്കാണ് റോഡുകൾ കുണ്ടും കുഴിയുള്ളത് തിരിച്ചറിയാൻ വേണ്ടി കഴിയില്ല. അപ്പോൾ വളരെയധികം ബുദ്ധിമുട്ട് അവർക്കതുണ്ടാക്കും. അപ്പം ഇത്തരം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഏർപ്പെടുന്ന നമ്മുടെ അലിക്കാക്കാക്ക് നമുക്ക് എല്ലാവിധ സപ്പോർട്ട് കൊടുക്കാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലെ കൂടുതൽ ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.